നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നാളെ മെയ് മാസം 1-ാം തീയതിയാണ്. ഏപ്രിൽ മാസം അവസാനിച്ച് നാളെ ബുധനാഴ്ച പുതിയൊരു മാസത്തിലേക്കാണ് നമ്മൾ കാലെടുത്ത് വെക്കുന്നത്. നാളെ മെയ് മാസം 1-ാം തീയതി മാത്രമല്ല, ബുധനാഴ്ചയോട് ചേർന്ന് വരുന്ന അഷ്ടമി തിഥി കൂടിയാണ്. ഇതുകൂടാതെ മെയ് 1-ാം തീയതിയാണ് വ്യാഴമാറ്റം നടക്കുന്നതും. ഇത്രയേറെ സവിശേഷം നിറഞ്ഞ മെയ് 1-ാം തീയതി നമ്മൾ വാങ്ങേണ്ട പ്രധാനപ്പെട്ട ചില വസ്തുക്കളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഈ വസ്തുക്കൾ വാങ്ങുന്നതിലൂടെ മാസം മുഴുവനും നമ്മുടെ കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും സുഭിക്ഷം നിറഞ്ഞതാകുന്നതുമാണ്. ഓരോ പുതുവർഷം ആരംഭിക്കുമ്പോഴും അതല്ലെങ്കിൽ ഓരോ മാസവും ആരംഭിക്കുമ്പോഴും ആ ദിവസത്തിന് അനുയോജ്യമായ ചില വസ്തുക്കൾ വാങ്ങുന്നതിലൂടെ ആ ഒരു മാസം മുഴുവനും ആ തിഥിക്ക് അനുയോജ്യമായ ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ പരിപൂർണമായ അനുഗ്രഹവും നമുക്ക് വന്നു ചേരുന്നതാണ്. കാരണം ഒരു മാസത്തിന്റെ ആദ്യത്തെ ദിവസം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിലൂടെ ആ ഒരു മാസം മുഴുവനും നമുക്ക് ഉണർവും നല്ല ധൈര്യവും ഉന്മേഷവും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓരോ മാസത്തിലെയും ആദ്യത്തെ ദിവസം അന്ന് ഏത് തിഥിയാണോ വരുന്നത് ആ തിഥിക്കനുസരിച്ചുള്ള ഈശ്വരനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുകയും ആ ഈശ്വരന് ഉചിതമായ വസ്തുക്കൾ വാങ്ങുകയും ചെയ്യുക. നാളെ മെയ് 1-ാം തീയതി എന്തെല്ലാം വസ്തുക്കളാണ് വാങ്ങേണ്ടതെന്ന് നോക്കാം. ഈ വസ്തുക്കൾ വാങ്ങിയാൽ മാത്രം പോരാ, നാളെ അത് പ്രയോജനപ്പെടുത്തുന്നതിലൂടെ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. നാളെ ഒന്നാമതായി വാങ്ങേണ്ട വളരെ പ്രധാനപ്പെട്ട വസ്തുവാണ് കല്ലുപ്പ്. ഇനി വെള്ളിയാഴ്ച ദിവസം മാത്രമേ കല്ലുപ്പ് വാങ്ങുവാൻ പാടുള്ളൂ എന്നില്ല. ഒരു മാസത്തിലെ ആദ്യത്തെ ദിവസം നമ്മുടെ കയ്യിൽ നിന്നും പണം മുടക്കി കല്ലുപ്പ് തന്നെ വാങ്ങുക. അതായത് മാസത്തിലെ ആദ്യത്തെ ദിവസം ആദ്യത്തെ ചിലവ് അത് കല്ലുപ്പിനാകണം. കല്ലുപ്പ് ലക്ഷ്മി ദേവിയുടെ അംശമായതുകൊണ്ട് തന്നെ ആദ്യത്തെ ചിലവായി കല്ലുപ്പ് വാങ്ങുന്നതിന് ചിന്തിക്കേണ്ട പോലും ആവശ്യമില്ല. മാത്രമല്ല, നാളെ കറുത്ത പക്ഷത്തിൽ വരുന്ന അഷ്ടമി തിഥിയാണ്. ഈ ദിവസം നമ്മുടെ കടബാധ്യത പൂർണ്ണമായും തീർന്നു കിട്ടുവാൻ കാലഭൈരവനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും അത്യുത്തമമാണ്. അതുകൊണ്ട് മെയ് 1-ാം തീയതി കല്ലുപ്പ് വാങ്ങുവാൻ ആരും തന്നെ മറന്നു പോകരുത്. ഇനി കല്ലുപ്പ് വാങ്ങുവാൻ പ്രത്യേക സമയം നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏതു സമയത്താണോ വാങ്ങാൻ സാധിക്കുന്നത് ആ ഒരു സമയത്ത് കല്ലുപ്പ് വാങ്ങാവുന്നതാണ്. ഇനി സാധിക്കുന്നവരെല്ലാവരും നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക് മുൻപ് തന്നെ കല്ലുപ്പ് വാങ്ങി നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കാവുന്നതാണ്. ഇനി നാളെ രണ്ടാമതായി വാങ്ങേണ്ട പ്രധാനപ്പെട്ട വസ്തുവാണ് കുരുമുളക്. നിങ്ങളുടെ വീട്ടിൽ ഓൾറെഡി കല്ലുപ്പും കുരുമുളകും ഉണ്ടെങ്കിലും, അതായത് പൊട്ടിക്കാത്ത പുതിയ പാക്കറ്റ് കല്ലുപ്പോ അല്ലെങ്കിൽ കുരുമുളകോ ഉണ്ടെങ്കിലും ഒരു പാക്കറ്റ് കല്ലുപ്പും അതിനോടൊപ്പം 50 ഗ്രാമെങ്കിലും കുരുമുളകും വാങ്ങുക. ഇനി ഈ വസ്തുക്കൾ വാങ്ങുമ്പോൾ നമ്മൾ തന്നെ നേരിട്ട് കടയിൽ പോയി വാങ്ങേണ്ടതാണ്. ഇനി നമ്മുടെ വീട്ടിൽ ജോലിക്കാരുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ പണം കൊടുത്തുവിട്ട് കടയിൽ നിന്നും ഈ വസ്തുക്കൾ വാങ്ങരുത്.
നമ്മൾ തന്നെ നേരിട്ട് പോയി വാങ്ങേണ്ടതാണ്. നാളെ അഷ്ടമി തിഥി ആയതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം കുരുമുളക് മറക്കാതെ തന്നെ വാങ്ങുക. കുരുമുളക് വാങ്ങിയതിന് ശേഷവും ഇത് നിങ്ങളുടെ പൂജാമുറിയിൽ വെക്കുക. ഇനി മൂന്നാമതായി വാങ്ങേണ്ട വളരെ പ്രധാനപ്പെട്ട വസ്തുവാണ് ചെറുപയർ. ചെറുപയറും ഓൾറെഡി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിലും ശരി, കുറഞ്ഞത് ഒരു 1/4 കിലോ ചെറുപയറെങ്കിലും നാളെ വാങ്ങേണ്ടതാണ്. ബുധനാഴ്ച ദിവസത്തിന് അനുയോജ്യമായ ദേവൻ ബുധൻ ഭഗവാനാണ്. ബുധൻ ഭഗവാന് അനുയോജ്യമായ ധാന്യം ഏതാണെന്നാൽ അത് ചെറുപയറാണ്. നല്ലതായി പഠിക്കുന്നതിനും ബുദ്ധി, അറിവ്, ജ്ഞാനം എന്നിവയ്ക്കെല്ലാം ബുധൻ ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. പൊന്ന് ലഭിച്ചാലും ബുധൻ ലഭിക്കില്ല എന്നൊരു ചൊല്ലുണ്ട്. പൊന്നെന്ന് വിശേഷിപ്പിക്കുന്നത് ഗുരു ഭഗവാനെയാണ്. ഒരാളുടെ ജീവിതത്തിൽ ഗുരു ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിലും അവർക്ക് പ്രധാനമായും വേണ്ടത് ബുധന്റെ അനുഗ്രഹമാണ്. ഇങ്ങനെ ബുധന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് വിദ്യാഭ്യാസത്തിൽ നല്ല ഉയർച്ചയിലെത്തുവാൻ സാധിക്കുകയുള്ളൂ. ഈ കാലഘട്ടത്തിൽ ഒരുപാട് കുട്ടികൾ പഠനത്തിൽ പിന്നോട്ടാണ് വരുന്നത്. മാത്രമല്ല, ഇന്ന് പല കുട്ടികളും മാതാപിതാക്കളുടെ വാക്കുകൾ പോലും കേൾക്കാറുമില്ല. കാരണം അവർക്ക് നല്ല രീതിയിൽ ബുദ്ധി പ്രവർത്തിക്കുന്നില്ല എന്നതാണ് സാരം. അതിനാൽ മക്കൾ നല്ല രീതിയിൽ ഇരിക്കണമെന്നാഗ്രഹിക്കുന്ന മാതാപിതാക്കൾ നാളെ മറക്കാതെ തന്നെ ഈ ചെറുപയർ കുറച്ച് വാങ്ങി ചെറുപയറാൽ ദീപം കൊളുത്തുകയോ അല്ലെങ്കിൽ ചെറുപയറുകൊണ്ട് നൈവേദ്യം തയ്യാറാക്കി നവഗ്രഹങ്ങളെ മനസ്സിൽ സങ്കല്പിച്ച് വിളക്കിന് മുൻപിൽ വെച്ച് മനസ്സുരുകി പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ മക്കൾക്ക് ബുധന്റെ അനുഗ്രഹം പരിപൂർണമായി ലഭിക്കുന്നതാണ്. ബുധന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും പഠിക്കുവാൻ മടി കാണിക്കുന്നവരും പഠനത്തിൽ പുറകോട്ടുള്ളവരും അടുത്തൊരു വർഷം മുഴുവനും നല്ല രീതിയിൽ പഠിക്കുവാൻ ഉത്സാഹം കാണിക്കുന്നതാണ്. മാത്രമല്ല, പഠനത്തിൽ ഉന്നത വിജയത്തിലെത്തിച്ചേരുന്നതുമാണ്. അതുകൊണ്ട് നാളെ മറക്കാതെ തന്നെ ഈ ചെറുപയർ വാങ്ങി നിങ്ങളുടെ പൂജാമുറിയിൽ വെച്ച് വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുക. നാലാമതായി വാങ്ങേണ്ട വളരെ പ്രധാനപ്പെട്ട വസ്തുവാണ് കടല. കടല വാങ്ങുമ്പോൾ വെള്ള നിറത്തിലുള്ള കടലയോ അല്ലെങ്കിൽ കറുപ്പ് കടലയോ വാങ്ങാവുന്നതാണ്. നാളെ വ്യാഴമാറ്റം സംഭവിക്കുന്നത് കൊണ്ട് തന്നെ ഗുരു ഭഗവാന് അനുയോജ്യമായ ചില വസ്തുക്കൾ വാങ്ങി വഴിപാട് ചെയ്യുന്നതും നല്ലതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും നാളെ ഗുരു ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കേണ്ടതാണ്. ഗുരു ഭഗവാന് ഏറ്റവും അനുയോജ്യമായ ധാന്യമാണ് കടല. അതുകൊണ്ട് തന്നെ നാളെ രാവിലെ കുറച്ച് കടല വാങ്ങി, ഒരു 1/4 കിലോയെങ്കിലും കടല വാങ്ങി ആ കടല കുതിർത്ത് വൈകിട്ട് ഈ കടല ഉപയോഗിച്ച് ചുണ്ടലുണ്ടാക്കി ഗുരു ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് വിളക്കിനു മുൻപിൽ ഇത് നൈവേദ്യമായി സമർപ്പിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ തീർച്ചയായും ഗുരു ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹവും നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇനി അഞ്ചാമതായി വാങ്ങേണ്ട വസ്തു ഏതാണെന്നാൽ മഞ്ഞ നിറത്തിലുള്ള പുഷ്പങ്ങളാണ്. മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അത് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കടയിൽ നിന്നും മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ വാങ്ങിക്കാവുന്നതുമാണ്. മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ വാങ്ങി നിങ്ങളുടെ പൂജാമുറിയിലുള്ള എല്ലാ ഫോട്ടോയിലും ഈ മഞ്ഞ പൂക്കൾ കൊണ്ട് അലങ്കരിക്കുക. കാരണം മഞ്ഞ നിറമെന്നാൽ അത് ഗുരു ഭഗവാന് അനുയോജ്യമായ നിറമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ക്ഷേത്ര ദർശനത്തിന് പോയാലും മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കാവുന്നതാണ്. മഞ്ഞ പൂക്കൾ ക്ഷേത്രത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ഗുരുഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഇനി നാളെ മെയ് 1-ാം തീയതി ഈ പറഞ്ഞ വസ്തുക്കളൊന്നും തന്നെ നിങ്ങൾക്ക് വാങ്ങുവാൻ സാധിച്ചില്ലെങ്കിലും നാളെ സ്ത്രീകളാണെങ്കിലും ശരി, അതല്ല പുരുഷന്മാരാണെങ്കിലും മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം അണിയുവാനെങ്കിലും ശ്രദ്ധിക്കുക. ഇങ്ങനെ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം അണിഞ്ഞതിന് ശേഷം ഓം ഗുരുവേ നമഃ എന്ന മന്ത്രം നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലുവാൻ സാധിക്കുന്നുവോ അത്രയും തവണ ചൊല്ലാവുന്നതാണ്. കാരണം ഒരാളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകണമെങ്കിൽ അതിന് ഗുരു ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. അതുകൊണ്ട് തന്നെ ഗുരു ഭഗവാന്റെ അനുഗ്രഹത്തിനായി നാളെ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ തീർച്ചയായും അണിയേണ്ടതാണ്. ഇനി അവസാനമായി വാങ്ങേണ്ട വസ്തുവാണ് തുളസി. ഇഹലോക ജീവിതത്തിൽ സകലവിധ സുഖഭോഗങ്ങളും 16 തരത്തിലുള്ള സമ്പത്തും നമുക്ക് വാരിക്കോരി നൽകുന്ന ഭഗവാനാണ് സാക്ഷാൽ വിഷ്ണു ഭഗവാൻ അല്ലെങ്കിൽ വെങ്കടേശ്വര സ്വാമി. മെയ് 1-ാം തീയതി വിഷ്ണു ഭഗവാന് വിശേഷപ്പെട്ട തിരുവോണം നക്ഷത്രമായതുകൊണ്ട് തന്നെ തുളസി ഇലകൾ വാങ്ങി അത് ഭഗവാന് സമർപ്പിക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ വീടിനടുത്ത് വിഷ്ണു ക്ഷേത്രമുണ്ടെങ്കിൽ വാങ്ങിയ തുളസി ഇലകൾ ക്ഷേത്രത്തിലെ തിരുനടയിൽ സമർപ്പിക്കാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ വീട്ടിലുള്ള വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിലും ഈ തുളസി ഇലകൾ സമർപ്പിക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ വീട്ടിൽ തുളസി ഇലകൾ ഉണ്ടെങ്കിൽ അതിൽ നിന്നും പറിച്ചും ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിലോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലോ സമർപ്പിക്കാവുന്നതുമാണ്. ഇനി ഒരുപാട് തുളസി ഇലകൾ വാങ്ങി സമർപ്പിക്കുവാൻ സാധിച്ചില്ലെങ്കിലും ഒരേ ഒരു തുളസി ഇല പൂർണ്ണ ഭക്തിയോടുകൂടി പ്രാർത്ഥനയോടെ വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിലോ അല്ലെങ്കിൽ ഭഗവാന്റെ തൃപ്പാദത്തിലോ ഒന്ന് സമർപ്പിച്ചു നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ പണവരവിൽ അസുര വളർച്ച ഉണ്ടാകുന്നതാണ്. ഇതിനെല്ലാം ഉപരി വീട്ടിൽ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ടാകുന്നതുമാണ്. അതുകൊണ്ട് നാളെ ഈ വസ്തുക്കൾ ഒന്നും തന്നെ വാങ്ങുവാൻ സാധിച്ചില്ലെങ്കിലും വിഷ്ണു ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഭഗവാന്റെ തൃപ്പാദത്തിൽ ഒരേയൊരു തുളസിക്കതിരെങ്കിലും സമർപ്പിക്കുക. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.